അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കൃതജ്ഞതാ സമ്മേളനത്തിന് ഞാൻ നടത്താൻ പോണ ഗംഭീര പ്രസംഗം കേൾക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്നുള്ളത്.
ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടത് കൂട്ടി വായിക്കേണ്ടതാണ്.
അത്രയും വേണോ സാർ? വേണം.
ആദ്യം താൻ ശരിക്കും നടക്കാൻ പഠിക്കുക, എന്നിട്ട് നടത്തിക്ക്.
അവിടെ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചെങ്കിലും പക്ഷേ പിന്നെ ഭരണപക്ഷം
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വളരെ സംയോജനത്തോടു കൂടി
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അതിനെ നേരിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
എന്താ സാധനം ചീങ്കണ്ണിയാ? ഇവ IAS എടുത്തിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ കളക്ടറാവൂട്ടാ.
പോലീസ് വളരെ ശക്തമായ അന്വേഷണം നടത്തട്ടെ. TCTV
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
ശക്തമായ അന്വേഷണം നടത്തട്ടെ. TCTV TCTV
സാധാരണ ABCD എന്നാണല്ലോ പഠിക്കുന്നത്. ഇതിപ്പോ ഓർഡർ മാറിയാണല്ലോ പഠിച്ചു വെച്ചിരിക്കുന്നത്.
അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കട്ടെ. എന്തായാലും നമുക്ക് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവാസങ്ങളെ കൂട്ടി
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ ഏത്
കൂട്ടി വായിക്കുമ്പോൾ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് രാജീവ് മനസ്സിലാവും.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
മനസ്സിലായില്ല? ഇല്ല. ഞാനൊരു ക്ലൂ തരാം.
കൂട്ടി വായിക്കുമ്പോൾ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് രാജീവ് മനസ്സിലാവും.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവാ, നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.
വിളിച്ചോണ്ട് പോടേ ഇവരെ.